Hi friends, welcome to our channel. ഇന്ന് നിങ്ങൾക്ക് ഞാൻ കുറച്ച് ബുക്സാണ് പരിചയപ്പെടുത്തി തരാൻ പോണത്. ഞാൻ മക്കൾക്ക് വേണ്ടി മേടിച്ചിട്ടുള്ള കുറച്ച് ബുക്സ്. ഈ ബുക്സ് നല്ല ഹെൽപ്ഫുൾ ആയിട്ടുള്ള ബുക്സാണ്. എല്ലാ പേരൻസും മസ്റ്റായിട്ടും മേടിച്ചിരിക്കേണ്ട ബുക്സ് തന്നെയാണ്. നമ്മുടെ മക്കൾക്ക് ബ്രെയിൻ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് നല്ല ഹെൽപ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ബുക്സ് കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ച് activity books ഉണ്ട്, അതുപോലെ തന്നെ കളറിങ്, സ്റ്റോറീസ്, അങ്ങനെ പല ടൈപ്പ് ബുക്സാണ്. എപ്പോഴും മക്കൾക്ക് ബുക്സ് നമ്മൾ കൊടുക്കുന്നത് നല്ലതാണ്. ചെറുപ്പത്തിലേ അവർക്ക് ബുക്ക് വായിക്കാനുള്ള ശീലം, അതുപോലെ തന്നെ എപ്പോഴും ഓരോ ആക്ടിവിറ്റീസ്, ഇപ്പോൾ ഡോട്ടൊക്കെ അങ്ങനെ വരച്ചിട്ട് ഫിനിഷ് ആക്കുക, അതുപോലെ വഴി കാണിച്ചു കൊടുക്കുന്ന അങ്ങനത്തെ ആക്ടിവിറ്റീസുള്ള ബുക്സൊക്കെ എപ്പോഴും മേടിച്ചിരിക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ബുക്സ് ഇന്ന് കാണിച്ചു തരാം. അത് കുറച്ചൊക്കെ ഇവർ ചെയ്തിട്ടുള്ളതാണ്. അതിൽ ഞാൻ മേടിച്ചിട്ടിപ്പോൾ കുറച്ചായി. അപ്പോൾ കുറേ പേജ് ഇപ്പോൾ അവർ ഫിനിഷ് ആക്കി കഴിഞ്ഞിരിക്കണം. ഇവർ എപ്പോഴും എൻഗേജ് ആയിരിക്കും ഇങ്ങനെയുള്ള ബുക്സായ കാരണം. അപ്പോൾ എനിക്ക് നല്ലൊരു ഹെൽപ്പായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ അവർക്കത് മേടിച്ചു കൊടുത്തത്. അപ്പോൾ ഇന്ന് നിങ്ങൾക്കത് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചു. ആദ്യത്തെ പദം ഈ ഒരു ജംബോ ബുക്സ്. ഇത് 500 ആക്ടിവിറ്റീസ് ഉണ്ട് ഈ ജംബോ ബുക്സിൽ. ഇങ്ങനത്തെ രണ്ട് ബുക്സാണ്. ഇത് ഞാൻ കുറച്ച് മുന്നേ മേടിച്ചതാണ്. ഇതിൻ്റെ വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിലിപ്പോൾ ഒരുവിധം ഇവർ ചെയ്ത് കഴിഞ്ഞിരിക്കണം. കണ്ടോ, ഇങ്ങനെയാണ് ഇത് വരുന്നത്. ഇതിലിപ്പോൾ ഒരുവിധം അവർ കഴിഞ്ഞതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ വീണ്ടും കുറച്ച് ഇതുപോലത്തുള്ള ബുക്സ് മേടിച്ചിട്ടുണ്ട്. ഇതിൽ 500 ആക്ടിവിറ്റീസിൽ ഒരു 400 സംതിങ്ങോളം ഇവരിപ്പോൾ ചെയ്ത് കഴിഞ്ഞു. ഇനി ഇത് ഏകദേശം ആയിക്കഴിഞ്ഞു. അപ്പോൾ ഇതിൻ്റെ തന്നെ വേറെ 201 ആക്ടിവിറ്റീസുള്ള ബുക്സ് ഞാൻ മേടിച്ചിരിക്കണം. ഇങ്ങനത്തെ ബുക്സ് ആയിരിക്കുമ്പോൾ എപ്പോഴും അവരിങ്ങനെ ചിന്തിച്ച് ചിന്തിച്ചിട്ടൊക്കെ ഓരോന്ന് ചെയ്യും. അതുപോലെ തന്നെ കണ്ടോ, ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇതിലിങ്ങനെ വഴി കാണിച്ചു കൊടുക്കാനുള്ള ആക്ടിവിറ്റീസ്, അതുപോലെ മാച്ച് ചെയ്യിപ്പിക്കാനുള്ളത്, അതുപോലെ ഡിഫറൻസ് കണ്ടുപിടിക്കാനുള്ളത് ഒക്കെ ഉണ്ടാവും. നല്ല നല്ല ബുക്സാണ് ഇതൊക്കെ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ മക്കളുടെ ആ ഒരു ഇതെങ്ങനെയാണ്, ഞാനിപ്പോൾ ഇത് 4+ ഏജുള്ള കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയ രീതിയിലുള്ള ബുക്സാണിത് മേടിച്ചിട്ടുള്ളത്. അത് നിങ്ങളുടെ കുട്ടിയുടെ ഏജ്, ചിലരുടെ ഏജ് നോക്കിയിട്ട് കാര്യമില്ല, ചിലപ്പോൾ അതിനേക്കാളും കുറഞ്ഞ രീതിയിൽ അവർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ആ ഏജിനുള്ള അത്ര ചെയ്യാനുള്ള അറിവുണ്ടാവില്ല. അപ്പോൾ 3+ മുതലുള്ളതോ 4+ മുതലുള്ളതോ മേടിക്കാം. അപ്പോൾ ഇതാണ് ഞാൻ പിന്നെ മേടിച്ചിട്ടുള്ളത്. കണ്ടോ, ഈ 201+ ആക്ടിവിറ്റീസ് കണ്ടില്ലേ. ഇങ്ങനത്തെയും ഒരു 4 ബുക്സാണ് ഞാൻ മേടിച്ചിട്ടുള്ളത്. രണ്ടെണ്ണം മൂത്താൾക്കും രണ്ടെണ്ണം ചെറിയ ആൾക്കും കൂടിയിട്ടാണ് മേടിച്ചിട്ടുള്ളത്. ഇത് 6+ ഏജുള്ളതാണ് കേട്ടോ. ഇത് കണ്ടോ, 6+ ഏജ്. അതുപോലെ തന്നെ ഇത് 5+ ഏജ്, ഇത് 4, ഇത് 3+ ഏജ്. അങ്ങനെ 4 തരം കാറ്റഗറികളാണ് ഞാൻ മേടിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് ആക്ടിവിറ്റീസിൽ വ്യത്യാസം വരും. കണ്ടോ, 3+ലുള്ളത് ഇങ്ങനെയൊക്കെയാണ്. ഇതിപ്പോൾ ഇവർ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ, ചെയ്യൽ തുടങ്ങിയിരിക്കണം.
അടുത്തതുള്ളത് ഇതാ ഈ ഒരു മാജിക് ബുക്ക് കണ്ടോ. കുറേ പേർക്കൊക്കെ അറിയായിരിക്കും മാജിക്. ഇതിപ്പോൾ ഞാൻ പുതിയത് മേടിച്ചതാണ് കേട്ടോ. ഇങ്ങനത്തെ കുറച്ച് മുന്നേ മേടിച്ചതൊക്കെ ചെയ്ത് ചെയ്തിട്ട് പഴങ്ങി പോയിക്കണ്, ഒരു വിധമായിരിക്കണം. അപ്പോൾ ഞാൻ പുതിയത് മേടിച്ചതാണ്. ഫോർ കോംബോ ആയിട്ടുള്ള പേരുണ്ടായിരുന്നു. ഇതിലിതാ ഇങ്ങനൊരു പെന്ന്, അതുപോലെ തന്നെ ഇതാ ഈ ഒരു ബുക്ക് വരുന്നുണ്ട്, കണ്ടില്ലേ. ഇതിലിപ്പോൾ എങ്ങനെയെന്ന് വെച്ചാൽ ഇതിൽ നമ്മൾ ഈ ഒരു ബുക്ക് പെന്നിൻ്റെ ബാക്കിൽ ഇങ്ങനെ ഇതിൽ നമ്മൾ എങ്ങനെ കളർ ചെയ്യുക വെച്ചാൽ കണ്ടോ, ഇതിൻ്റെ കൂടെ തന്നെ കിട്ടുന്നതാണ് ഈ ഒരു പെന്ന്. ഇതിൻ്റെ ബാക്കിലെ ഭാഗം തുറന്നിട്ടുണ്ടെങ്കിൽ ഇതിലിങ്ങനെ ബാക്കിൽ വെള്ളം നിറക്കാണ്ട്, എന്നിട്ട് അതുകൊണ്ട് തന്നെ നമ്മൾ ഇങ്ങനെ വെള്ളം നിറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുകൊണ്ട് ഇങ്ങനെ കുറേ ഉണ്ട് ഇങ്ങനത്തെ കേട്ടോ പേജസ്. അപ്പോൾ ഇതിലൊക്കെ കളർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയിൽ കളർ ചെയ്തിട്ടുള്ള ഒരു പിക്ചർ ഇത് കാണാനായിട്ട് പറ്റും. നമ്മൾ ഇതിൽ വെള്ളം നിറച്ചിട്ട് വരച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഇവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും അത് കാണാനായിട്ട്. എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ആയിട്ട് ഇനിയുള്ളത് ഇതാ ജംബോൻ്റെ തന്നെ കാർട്ടൂൺ കളറിങ് ബുക്ക്. ഇതിൻ്റെ തന്നെ ആക്ടിവിറ്റി ബുക്കാണ് ഞാൻ കാണിച്ചത്. ഈ ജംബോൻ്റെ ഒക്കെ എല്ലാം നല്ല ബുക്സാണ് കേട്ടോ. ഇത് കളറിങ് ബുക്സ്. ഇവർക്ക് രണ്ടുപേർക്കാണ് നല്ല ഇഷ്ടം കളർ ചെയ്യണം കേട്ടോ. അപ്പോൾ അവരിങ്ങനെ എൻഗേജ് ആയിരുന്നോട്ടെ വിചാരിച്ചിട്ട് കണ്ടോ, ഇതൊക്കെ മൂത്താൾ കൊടുത്തതാണ്. അതും കൊടുത്ത കളറിങ് കേട്ടോ. നല്ല നീറ്റായിട്ട് തന്നെ കൊടുത്തിരിക്കണേ. ഇത് ആദ്യമേ ഇവരിങ്ങനെ കളറിങ് കൊടുത്ത് കൊടുത്തിട്ടാണ് ഇത്രയും നീറ്റായി വന്നത് കേട്ടോ. അപ്പോൾ കുറേ ആയിട്ട് ഇവരിങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനിതിന് മുന്നേ ബുക്സ് മേടിച്ചിട്ടുണ്ട്, അതൊക്കെ കഴിഞ്ഞിരിക്കണോ. അപ്പോൾ വീണ്ടും മേടിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ വീഡിയോ ചെയ്തിരിക്കണത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനത്തെ രണ്ട് ബുക്സാണ് ഞാൻ മേടിച്ചിട്ടുള്ളത് കളറിങ് ചെയ്യാനുള്ളത്. കണ്ടോ, ഇത് അർഹം കൊടുത്തതാണ്, രണ്ടാമത്തെ ആൾ കൊടുത്തതാണ്. കണ്ടോ. അടുത്തൊരു ബുക്ക് ഇതാ കണ്ടോ, ഇത് മാത്സ് ആക്ടിവിറ്റി ബുക്കാണ്. ഏജ് 6+ ആണ്, അതുപോലെ തന്നെ 7+ ഏജ്. ഇത് ഞാൻ ഒരു വയസ്സ് കൂട്ടിയിട്ടുള്ളത് എടുത്തതാണ് കേട്ടോ. കാരണം മോനക്കിപ്പോൾ ഒരുവിധം മാത്സിൻ്റെ ഒക്കെ അറിയാം. അവനിപ്പോൾ 6 ആണ് ഏജ്, പക്ഷേ അത്യാവശ്യം അറിയാം. അപ്പോൾ ഞാൻ ഒന്നും കൂടിയും വലിയ ഏജിൻ്റെ മേടിച്ചിട്ടുണ്ടെങ്കിൽ ആക്ടിവിറ്റി ഒന്നും കൂടിയും അതിൻ്റേതായിട്ടുള്ള രീതിയിലുള്ള ആക്ടിവിറ്റീസ് ആവും. അപ്പോൾ ഞാൻ അത് പഠിച്ചോട്ടെ വിചാരിച്ചിട്ട് ഒരു ഏജ് കൂടുതലെടുത്താണ് കേട്ടോ. നിങ്ങളുടെ മക്കൾക്ക് ഏജ് കുറവിനുള്ളതാണ് ചെയ്യാൻ പറ്റണമെന്ന് വെച്ചാൽ അത് മേടിച്ചാൽ മതി, കൂടുതലിനാണ് ചെയ്യാൻ പറ്റിയ വെച്ചാൽ അത് മേടിച്ചാൽ മതി. ഇതും രണ്ട് ബുക്സാണ് ഞാൻ മേടിച്ചിട്ടുള്ളത്, മാത്സ് ആക്ടിവിറ്റി ബുക്ക്. ഇത് മാത്സ് വളരെ അവർക്ക് നല്ല രീതിയിൽ പഠിച്ചെടുക്കാൻ പറ്റും. അത്ര നല്ല രസമായിട്ടുള്ള ആക്ടിവിറ്റീസാണ് കൊടുത്തിട്ടുള്ളത്.
എപ്പോഴും നമുക്കൊരു പേടിയും അതുപോലെ ചിലർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും കേട്ടോ. എനിക്കൊക്കെ പൊതുവെ മാത്സ് ഭയങ്കര പേടിയായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ ഫണ്ണായിട്ടുള്ള രീതിയിൽ മാത്സുകൾ ചെയ്യുമ്പോൾ മാത്സിനോടുള്ള ഒരു പേടി മാറിക്കിട്ടും. അപ്പോൾ ഇതൊക്കെ ഉണ്ടോ, ഇത് 6-ന്റെ 2 by 6 എങ്ങനെ ഉണ്ടാവുക കാണും. ഇനിയുള്ള ഒന്നാണ് ഈ സ്റ്റോറീസ്, മോറൽ സ്റ്റോറീസ്. ഇത് ഇംഗ്ലീഷും ഉണ്ട്, അതുപോലെ തന്നെ മലയാളത്തിന്റെ ഉണ്ട്. ഇതിങ്ങനെ 10 കോംബോ ആയിട്ട് വരുന്നതാണ്. മലയാളത്തിന്റെ ഇതാ ഗുണപാഠ കഥകൾ പറഞ്ഞിട്ട് കണ്ടില്ലേ, കണ്ടോ. ഇത് മലയാളം ഇംഗ്ലീഷും എന്താ മേടിച്ച് വെച്ചാൽ ഇംഗ്ലീഷിൽ അവർക്ക് ഒന്നും കൂടിയും സ്റ്റോറീസ് പറയാനാണെങ്കിലും വായിക്കാനാണെങ്കിലും ഒന്ന് ഫ്ലുവൻ്റ് ആയിക്കോട്ടെ വിചാരിച്ചിട്ട് ഇപ്പോൾ ഞാനാണ് വായിച്ചു കൊടുക്കുന്നത്. പക്ഷേ ഇപ്പം മോന് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ വായിച്ചു തുടങ്ങുന്നുണ്ട്. അപ്പോൾ മീനിങ് നമ്മൾ പറഞ്ഞു കൊടുക്കും. അപ്പോൾ അവർക്ക് ഒന്നും കൂടി ഇംഗ്ലീഷ് ഈസി ആയിട്ട് വരുന്നുണ്ട്. അതുപോലെ മലയാളം ബുക്കും എന്തുണ്ടെങ്കിലും നമ്മൾ മലയാളികളല്ലേ, മലയാളം മറക്കാൻ പാടില്ലല്ലോ. അപ്പോൾ ഇത് നല്ല നല്ല സ്റ്റോറീസാണ് ഇതിൽ കേട്ടോ. ഒരു ബുക്കിൽ തന്നെ 9 സ്റ്റോറീസോളം വരുന്നുണ്ട്. നല്ല ഗുണപാഠ കഥകളാണ് ഇതിലൊക്കെ ഉണ്ടാവുക. ഇങ്ങനെ പിക്ചർ കൊടുത്തിട്ടുള്ളതുകൊണ്ട് തന്നെ ഇവർക്ക് നല്ല ഇഷ്ടമായിരിക്കും വായിച്ച് കേൾക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മൾ കഥ പറഞ്ഞു കൊടുക്കാൻ അറിയാത്ത അമ്മമാരാണെങ്കിൽ നമുക്ക് ഇതിലത്തെ ഓരോ കഥകൾ പറഞ്ഞു കൊടുക്കാം. ഇവിടെ നൈറ്റ് എന്നും കഥ കേട്ടിട്ട് തന്നെ ഉറങ്ങുള്ളൂ രണ്ടുപേരും കേട്ടോ. അപ്പോൾ നല്ല നല്ല സ്റ്റോറീസ് പറഞ്ഞാൽ അത് അവരുടെ മൈൻഡിൽ എപ്പോഴും ഉണ്ടായിരിക്കും. അപ്പോൾ ഞാൻ ഇങ്ങനെയുള്ള സ്റ്റോറീസ് ബുക്ക് എപ്പോഴും മേടിക്കാറുണ്ട്. ഇനിയിപ്പോൾ ഇവർക്ക് വായനാശീലമൊക്കെ തുടങ്ങണമെന്ന് വിചാരിക്കുന്നു ഇൻഷാല്ലാ. അതിനിപ്പോൾ മൂത്താളിപ്പായിട്ടുള്ളൂ, 6 വയസ്സ് കഴിഞ്ഞിട്ട് അവന് കുറേശ്ശെ കുറേശ്ശെ വായിച്ച് തുടങ്ങുന്നുണ്ട്. ഇപ്പോൾ ഈ ഗുണപാഠ പുസ്തകങ്ങൾ തന്നെ അവന് കുറേശ്ശെ വായിച്ച് തുടങ്ങുന്നുണ്ട് ഓരോന്നായിട്ട്. ഇങ്ങനെ മുന്നേ ഞാനിതുപോലെ ചെറിയ ഇതുപോലത്തെ മേടിച്ചിട്ടുണ്ടായിരുന്നു, അങ്ങനെ 10 ബുക്സായിട്ട് വരുന്നത്. ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ മുന്നൊക്കെ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർക്കാണെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട്, കാണാം. ഇതതിൻ്റെ ചെറിയ രീതിയിലുള്ള ബുക്കാട്ടോ, പക്ഷേ വലിയ പിക്ചറായിട്ടാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇതാണ് എനിക്ക് ഒന്നും കൂടിയും മറ്റേ ആ മോറൽ സ്റ്റോറിനേക്കാൾ ഒന്നും കൂടി ബെറ്ററായി തോന്നിയത് ഈ ബുക്സാണ്. കാരണം വലിയ പിക്ചറാണ്, ഒന്നുകൂടി ക്വാളിറ്റി ഉണ്ട് ഈ ഒരു ബുക്സിന്. അതുപോലെ തന്നെ സ്റ്റോറീസൊക്കെ വളരെ സിമ്പിളായിട്ടുള്ള ഇംഗ്ലീഷാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അവസാനമായിട്ടുള്ളത് ഈ ഒരു സാങ് മാജിക് ബുക്ക് പറഞ്ഞിട്ടുള്ളത്. ഇത് കുറേ പേര് കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ? ഇതും ഇതുപോലുള്ള 4 ബുക്സ് ഞാൻ മുന്നേ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതവർ ചെയ്ത് ചെയ്തിട്ട് അതിൻ്റെ പേജൊക്കെ ഒരു ഇതായിരിക്കണം. അപ്പം ഞാൻ ഒന്നും കൂടി നല്ലത് നീറ്റായിട്ടുള്ളത് ഉണ്ടായിക്കോട്ടെ വെച്ചിട്ട് രണ്ടു പേർക്കും ചെയ്യാമല്ലോ. ഇതിങ്ങനെ 4 കോമ്പോ ആയിട്ടാണ് വരുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് കണ്ടോ ഇങ്ങനെ ഒരു പെന്ന് വരുന്നുണ്ട്. കുറച്ച് പെന്നിൻ്റെ റീഫിൽസ് വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ കൂടെ തന്നെ ഇങ്ങനെ ഒരു സംഭവമുണ്ട്. ഇതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെ ഹാൻഡ് റൈറ്റിംഗ് ഒന്നും കൂടി ബെറ്റർ ആവാൻ വേണ്ടിയിട്ട് ഇതിന്മേൽ തന്നെ വെച്ചിട്ട് എഴുതുമ്പോൾ ഞാൻ കാണിച്ചു തരാം എങ്ങനെയെന്ന്. കണ്ടോ, ഈ ഒരു ഇതിൻ്റെ മേലെ ഇത് വെച്ച് കൊടുക്കുക.
ഇങ്ങനെ വെച്ചിട്ട് ഇതുകൊണ്ട് ഇങ്ങനെ എഴുതുമ്പോൾ കണ്ടോ, ആ നമ്മുടെ ഫിംഗർ അതിലിങ്ങനെ ഇരിക്കും. അതുകൊണ്ട് തന്നെ എഴുതാൻ നല്ല സുഖമായിരിക്കും. ഇതിനൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിപ്പോൾ ആൽഫബറ്റാണ്. ഇതുപോലത്തെ മാത്സ്, ഡ്രോയിങ്, നമ്പേഴ്സ് അങ്ങനെയൊക്കെയാണ് നാല് രീതിയിലുള്ള ബുക്സാണ് വരുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എഴുതിയിട്ട് കുറച്ച് കഴിയുമ്പോഴത്തേനും അതങ്ങ് മാഞ്ഞു പോകും. അപ്പോൾ നമുക്ക് വീണ്ടും എഴുതാം, എത്ര വേണമെങ്കിലും യൂസ് ചെയ്യാം നമുക്ക്. അതുപോലെ തന്നെ അവരെ ഹാൻഡ് റൈറ്റിംഗ് ഒക്കെ ബെറ്റർ ആവാൻ ഇങ്ങനെയുള്ള ബുക്സ് നല്ലതാണ്. ഇത് ആൽഫബറ്റിൻ്റെയാണ്. അതുപോലെ തന്നെ ഇത് മാത്സ് ആണ്, നമ്പേഴ്സ്, ലാസ്റ്റ് ഡ്രോയിങ്. ഇത്രയും നാല് കോംബോ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ നല്ല ബുക്സാണ് ഇതെല്ലാം തന്നെ. അപ്പോൾ മക്കൾക്ക് എപ്പോഴും ഇങ്ങനെയുള്ള ആക്ടിവിറ്റീസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ സ്കൂളുകളിലൊക്കെ ഓരോ വർക്കും കാര്യങ്ങളൊക്കെ കിട്ടുമ്പോൾ അവർക്കത് ഈസി ആയിരിക്കും, നല്ല ടഫായി തോന്നില്ല. അപ്പോൾ വീട്ടിലെ നമ്മൾ സ്കൂളിൽ ഇത് കൂടാണ്ട് തന്നെ ഇങ്ങനെയുള്ള ഓരോ ആക്ടിവിറ്റീസ് ബുക്കും സ്റ്റോറീസും ഡ്രോയിങ്ങും ഒക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ മക്കൾ എൻഗേജ് ആയിരിക്കും ചെയ്യും. അവരുടെ ബുദ്ധി വികാസത്തിനും എല്ലാത്തിനും നല്ലതും കൂടിയാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ട് വിചാരിക്കുന്നു. എല്ലാ പേരൻസും തന്നെ മസ്റ്റായിട്ടും മറ്റുള്ള പേരൻസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഇങ്ങനത്തെ ബുക്സൊക്കെ മക്കൾക്ക് മേടിച്ചു കൊടുക്കുക. വളരെ നല്ലതാണ് കേട്ടോ. വളരെ വളരെ നല്ലതായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഇൻഷാല്ലാ ഞാൻ പിന്നെ വരാം. Okay, bye.